ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജമന്തി ചെടികൾ, നമ്മൾ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുള്ള ജമന്തി ചെടികൾ ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് എങ്ങനെ പുതിയ തൈകൾ മാറ്റിയെടുക്കാം, അതേപോലെ ഇതിൻ്റെ പൂക്കൾ വീണ്ടും വിരിയിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് എങ്ങനെ ഇത് റിപ്പോർട്ട് ചെയ്യാം, നല്ല രീതിയിൽ വളങ്ങൾ എങ്ങനെ ചെയ്ത് കൊടുക്കാം എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിറയെ പൂക്കളൊക്കെ വിരിഞ്ഞ് കയ്യാറായിട്ടുള്ള ചെടിയാണ്. ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അതേപോലെ പൂമൊട്ടുകളൊക്കെ ആയിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ചെടികളാണ്. ഗ്രോ ബാഗിലും അല്ലാതെയൊക്കെ നമ്മൾ വെച്ച് കൊടുത്ത ചെടികളാണ് ഈ കാണുന്നത്. ചെറിയ മുട്ടുകളൊക്കെ ആയിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടി നമ്മൾ പൂർണ്ണമായി ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിറയെ തൈകൾ ചുവട്ടിൽ കാണാം. ഇതുപോലത്തെ തൈകളാണ് നമ്മൾ കളക്ട് ചെയ്തിട്ട് നട്ടു കൊടുക്കേണ്ടത്. അതേപോലെ കുറച്ച് തൈകളുണ്ട് ഇതിൽ. തൈകൾ മുളച്ച് വരുന്ന തൈകളും ഇതേപോലെ ഇതിൻ്റെ ചുവടുവശത്തു നിന്നാണ് നിറയെ തൈകൾ ഇതേപോലെ പൊട്ടി മുളച്ച് വരിക. ഇതും നമുക്ക് നട്ടു കൊടുക്കാം. ഈ ചെടി നടാൻ വേണ്ടി നല്ലൊരു പോട്ടി മിക്സാണ് നമുക്ക് ആവശ്യം. നമ്മളെ പോട്ടി മിക്സ് സാധാ ചാണകപ്പൊടി അഥവാ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. കുറച്ച് വളം ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് ഈ ചെടിക്ക് വളം ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സ് വെച്ച് നമുക്ക് ചെടികൾ നട്ടു കൊടുക്കാം. ഇതേപോലെ കുറച്ച് ഭാഗം മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തൈകൾ ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. 3 തൈകൾ നമ്മൾ ഈ ഒരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെടി നട്ടു കൊടുത്തതിന് ശേഷം ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ നമുക്ക് ഈ ജമന്തി ചെടികൾ നടുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളൂ. തൈകൾ നമ്മൾ നട്ടു കൊടുത്തു. ഇനി 2-3 ആഴ്ച കഴിയുമ്പോഴേക്ക് ഈ ചെടികൾ വളരാൻ തുടങ്ങും. വളർന്ന് ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതിൽ പൂക്കളൊക്കെ വിരിയാൻ തുടങ്ങും. പിന്നീട് നമുക്ക് 4-5 മാസം ഈ ചെടികളിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ ചെടികൾ ഇതേപോലെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ആ രീതിയിൽ നമുക്ക് ജമന്തി ചെടികൾ എല്ലാ സമയവും നമ്മുടെ വീട്ടിൽ നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. ജമന്തി ചെടിയുടെ പ്രത്യേകത, ചെറിയ ഗ്രോ ബാഗിലായാലും ചെറിയ പോട്ടിലായാലും ഒക്കെ നമുക്ക് ഇത് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് ഒരു പ്രാവശ്യം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറച്ച് കാലം അതിൽ കുറേ പൂക്കൾ നമുക്ക് വിരിയിച്ചെടുക്കാൻ സാധിക്കും. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.